കതീന പൊട്ടി, ഇനി നോമ്പ് തുറക്കാം. ചരിത്രകാലം മുതൽ ഉച്ചഭാഷിണികൾക്ക് മുൻപേ നോമ്പ് തുറന്നിരുന്നത് രണ്ട് വെടിയൊച്ചകൾക്ക് കാതോർത്തിരുന്നായിരുന്നു. ഈ ഡിജിറ്റൽ യുഗത്തിലും ഇത് തുടരുകയാണ് വാഴക്കാട് വലിയ ജുമാഅത്ത് മസ്ജിദ്. പള്ളി സെക്രട്ടറി ഇലിയാസ്, ഈ ഒരു കദീന വെടിയുടെ ഐതിഹ്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
വർഷങ്ങൾക്ക് മുമ്പ് ഈ അടുത്ത പ്രദേശങ്ങളിലെല്ലാം ഈ സോഷ്യൽ മീഡിയ അതേപോലെ മറ്റ് ഉച്ചഭാഷിണിയൊക്കെ ഉപയോഗിക്കുന്നതിന് മുൻപ് കാലങ്ങൾക്ക് മുമ്പ് നമ്മളുടെ പൂർവികരാണ് ആദ്യമായിട്ട് ഈ കദീനവടി ഇവിടെ തുടങ്ങിയത്. അത് വർഷങ്ങളോളായിട്ട് തന്നെ ഞങ്ങളത് പള്ളി കമ്മിറ്റി അത് നിലനിർത്തി പോരുന്നുണ്ട്. അതുപോലെ ഇത് പൊട്ടിച്ചേരുന്ന ആൾക്കാരും അവർ അത് തൊട്ട് അടുത്ത ആളുകളിലേക്ക്, തലമുറകളിലേക്ക് അത് കൈമാറുകയാണ് ചെയ്തത്. അടുത്ത പ്രദേശങ്ങളിലെല്ലാം ഇപ്പോഴും റമദാനിൽ നോമ്പ് തുറക്കാൻ ഈ ഒരു കദീനവടി ഉപയോഗിച്ചിട്ടാണ് അവർ അറിയുന്നത്. ഇത് കദീനവടി പൊട്ടുമ്പോഴാണ് അവർ അടുത്ത പ്രദേശങ്ങളിലെ ആളുകളൊക്കെ ഇത് നോക്കി കാണുന്നതും ഇത് കേട്ടതിൻ്റെ ശേഷമാണ് അവർ നോമ്പ് തുറക്കുന്നതും. ഇത് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇതിപ്പോൾ ഞങ്ങളത് അതേപോലെ ഇങ്ങനെ തുടർന്ന് പോരുകയാണ് പള്ളി കമ്മിറ്റി. അതുപോലെ ഇത് പൊട്ടിക്കുന്ന ആളുകളും അങ്ങനെയാണ്, വർഷങ്ങൾ പഴക്കമുള്ള ആളുകൾ. അത് അവരിങ്ങനെ അടുത്ത ആളുകൾക്ക്, അടുത്ത തലമുറകൾക്ക് അത് പഠിപ്പിച്ച് കൊടുത്തിട്ട് അതിപ്പോഴും നമ്മൾ വർഷങ്ങളായിട്ടൊരു 10-40 വർഷം, ഏകദേശം 40 വർഷം പോലുമായിട്ട് ഇവിടെ നമ്മൾ അബ്ദുള്ള കാരൻ ആളാണത് സ്ഥിരമായിട്ട് പൊട്ടിക്കുന്നത്. രണ്ട് രീതിയിലേക്കാണത്. ഒന്ന്, നമുക്ക് ഇത് റമദാൻ്റെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞങ്ങളിത് ഉച്ചഭാഷി പകരമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതിന് പുറമെ ഞങ്ങൾ മാസപ്പിറവി കാണുമ്പം ഇതേപോലെ തന്നെ ഞങ്ങൾ അടുത്ത പ്രദേശമൊക്കെ വിവരം അറിയിക്കുന്നത് ഇത് ഈ രീതിയിൽ തന്നെയാണ്.
ഇത്തരത്തിൽ ഒരു കദീന വെടിയൊച്ചയിലൂടെ മാസപ്പിറവി അതുപോലെ നോമ്പുതുറ ഇങ്ങനെ ഗ്രാമത്തിനെ അറിയിക്കുന്ന ഒരു രീതി മറ്റേതെങ്കിലും പള്ളികളിൽ ഉള്ളതായിട്ട് അറിയാമോ?
വർഷങ്ങൾക്ക് മുൻപ് ഇത് പല സ്ഥലങ്ങളിലും ഈ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിൻ്റെ മുൻ കാലഘട്ടങ്ങളിലൊക്കെ ഇത് വന്നിരുന്നു. പക്ഷെ അടുത്ത കാലങ്ങളിലൊന്നും ഞങ്ങൾക്ക് എവിടെയും ഇങ്ങനെ ഇത് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല, അറിയാനും കഴിഞ്ഞിട്ടില്ല. ഇപ്പം കണ്ടിന്യൂ ആയിട്ട് ഇത് സ്ഥിരമായിട്ട് ഞങ്ങൾ ഒരു മുടക്കം കൂടാതെ സ്ഥിരമായിട്ട് വർഷങ്ങളോളമായിട്ട് അതിങ്ങനെ സ്ഥിരമായിട്ട് പിന്തുടർന്ന് പോരുന്നുണ്ട്. മറ്റു പ്രദേശങ്ങളിലും ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. ഈ അടുത്ത പ്രദേശങ്ങളിൽ ഏകദേശം മാവൂര്, അതേപോലെ ചീക്കോട്, ഇവിടെ അടുത്ത എടന്നപ്പാറ, മുണ്ടുമൊയ്, ഈ അടുത്ത പ്രദേശങ്ങളിലെല്ലാം എല്ലാ വീട്ടുകാരും ഇത് പ്രതീക്ഷിച്ച് നിൽക്കാറാണ്. ഈ വെടി അങ്ങ് കേട്ടാലാണ് കൂടുതൽ വീട്ടുകാരും നോമ്പ് തുറക്കുള്ളൂ ഇപ്പോഴും. അതിപ്പം അതേപോലെ തുടരുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ തന്നെ വെച്ചാൽ പല പള്ളിയിലും പല സമയങ്ങളിലാണ് ബാങ്ക്. അപ്പം എല്ലാ പള്ളിയിലും 8 പള്ളിയിലും 8 പള്ളിയിലും 8 സമയത്താണ് ബാങ്ക്. അപ്പോൾ വാഴക്കാട് വലിയ പള്ളിയിൽ എന്താ വെച്ചാൽ പഴയ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മുമ്പേ എന്താ വെച്ചാൽ 2 സെക്കൻഡ് മുന്നിലാണ് വെടിവെട്ടൽ, ബാങ്ക് കൊടുക്കൽ നോമ്പിന് മാത്രം. എന്താ വെച്ചാൽ ഈ നോമ്പ് നഷ്ടപ്പെട്ടു പോകണ്ടെന്നുള്ളൊരു ഉദ്ദേശം നമ്മളെ വലിയ ഉസ്താദ് കാലി പിന്നെ കണ്ണിയത്ത് ഉസ്താദുള്ള കാലഘട്ടത്തിൽ പറഞ്ഞതാണ്. അതനുസരിച്ചിട്ട് ഒരു 2 സെക്കൻഡ് വൈകിയാണ് മേലെ പള്ളിയിലെ ബാങ്ക് കൊടുക്കൽ. ഇപ്പോഴും പല ആളുകളും പല ബാങ്കിലും ആയതുകൊണ്ട് ചിലവർക്ക് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ വെടി കാത്തിക്കുന്ന ആളുകൾ പലരുണ്ട്. അങ്ങനെയാണ് വെടി ഉദ്ദേശിച്ച് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു 5-8 കിലോമീറ്റർ ചുറ്റളവിൽ ഈ വെടി ശ്രദ്ധിക്കുന്നവരും കേൾക്കുന്നവരുണ്ട്. ആ കാരണത്താൽ ഇപ്പോൾ ഏത് മുജാഹിദോ സുന്നിയോ ജമാഅത്തോ പാർട്ടിയോ സംഘടന ഒന്നും വിഷയമല്ല. എന്താ വെച്ചാൽ എല്ലാവരും ഇതിനെ ആദർശിക്കുന്നവരുണ്ട്. അതെന്താ വെച്ചാൽ ഒന്നാമത് ഇതാണ് പള്ളിയിലുള്ള പല പള്ളിയിലും പല ക്ലോക്കിനും പല സമയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിന് എന്തായാലും നോമ്പിന് വെടി വെട്ടുമല്ലോ എന്നുള്ള ഉദ്ദേശത്തിന് മുകളിൽ അത് ഉറപ്പിച്ച് കാത്തിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയാണ് വെടിയെ പ്രദേശത്ത് നിൽക്കുന്ന കാരണം. പിന്നെ വെട്ടുപാറ, ചീക്കോട്, പിന്നെ വാവൂര് മുതൽക്ക് പിന്നെ മാവൂര് അക്കരെ കൽപ്പള്ളി, പിന്നെ മൊക്കായി ഇതിന്റെ അങ്ങോട്ട് പോകുന്ന കൊട്ടാങ്കലിന്റെ പുറത്ത് കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഏരിയകളൊക്കെ കൽപ്പള്ളി, ചെറുപ്പ, പിന്നെ ഇവിടെ അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളിലൊക്കെ ചുറ്റുപാട് ഒരു 5-8 കിലോമീറ്റർ 10 കിലോമീറ്ററിന്റെ ഉള്ളിലായതുകൊണ്ടൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് കേൾക്കും. അപ്പം ഇത് ചിലവിൽ ഇങ്ങനെ താങ്ങി പ്രായം കൂടിയ ആളുകൾക്കാണ് കൂടുതൽ വെടി കാത്തിക്കുക. അപ്പം ഇപ്പം ചെക്കണൊക്കെ ഈ പള്ളിയറമ്പിൽ കാണാൻ പോകും. അങ്ങനെ പോയി പോയി അങ്ങനെ നമ്മൾ അവിടെ ഇത് എക്സ്പീരിയൻസ് ആയതാണ്, കണ്ടിട്ട് പരിചയമായി. ചിലപ്പോഴൊക്കെ നമ്മൾ പിന്നെ തീ കൊടുത്താലോ തിരക്കില്ല എന്നൊക്കെ ഇങ്ങനെ തോന്നിപ്പോവും. അങ്ങനെ ആകുമ്പോൾ പിന്നെ പിന്നെ അങ്ങനെ അന്ന് പൊട്ടിക്കുന്ന ആളുകളെ ഇതിങ്ങനെ പോയി നിന്ന് നിന്ന് കണ്ട് പരിചയിച്ചതാണ്. അപ്പം അങ്ങനെ അയാൾ പിന്നെ മരണപ്പെട്ടു പോയാൽ അതിന് പൊട്ടിക്കാൻ ആളില്ല. പിന്നെ ആ സമയങ്ങളിൽ എൻ്റെ ജ്യേഷ്ഠൻ ആ പള്ളി കമ്മിറ്റിയിലുള്ളായിരുന്നു ആലിക്കുട്ടി പറഞ്ഞ ആൾ. മൂപ്പര് ഇത് ഏറ്റെടുത്തോ. മൂപ്പർക്ക് ഇത് പിന്നെ പൊട്ടിക്കാൻ നിറച്ചു തരാൻ ഒരു വർഷം മൂപ്പര് ഒരു പ്രാവശ്യം മൂപ്പര് നിറച്ചു തന്നു. പിന്നെ അത് മൂപ്പര് പിന്നെ പറഞ്ഞത് ഇതിനി നറക്കലും പൊട്ടിച്ചലൊക്കെ ഇയ്യ് തന്നെ ഏറ്റെടുക്കുക, ഇനി പിന്നെ ഞാൻ അതിന് മനക്കെട്ടാ ശരിയാവില്ല പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ തന്നെയാണ് പിന്നെ പല പ്രാവശ്യം നറക്കണം ഇങ്ങനെ പോയി നിന്ന് കണ്ട് അങ്ങനെ മൂപ്പരെടുത്ത് പോയി നിന്ന് കണ്ട് അങ്ങനെ പിന്നെ ഞാൻ തന്നെ നറക്കലും പൊട്ടിക്കലുമായി. അങ്ങനെ ഇപ്പോൾ ഒരു 40 വർഷത്തിലേറായി. ഇപ്പോൾ 41-ാമത്തതാണ് ഈ വെടി വരുന്നത്, ഈ കൊല്ലത്തെ വരുന്നത്. അങ്ങനെയാണ് ഇത് തുടർന്ന് പോകുന്നത്.
കാലം മാറിയാലും വന്ന വഴികൾ മറക്കാതെ പൈതൃകം തുളുമ്പുന്ന ഇത്തരം ആചാരങ്ങൾ നിലനിൽക്കട്ടെ എന്ന് നിങ്ങൾക്കൊപ്പം മലബാർ മീഡിയം ആഗ്രഹിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നതുവരെ തൽക്കാലം വിട പറയുന്നു. നന്ദി, നമസ്കാരം.